Hi all, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ചിക്കൻ്റെ ലെഗ് പീസ് പൊരിച്ചെടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മലയാളികൾ എപ്പോഴും വെറൈറ്റി ടേസ്റ്റ് ആഗ്രഹിക്കുന്നവരാണല്ലേ? എന്നാൽ അതുപോലെ പൊരിച്ചെടുത്തൊരു റെസിപ്പിയാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ലെഗ് പീസ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. അപ്പോൾ ഇതാ ഗരം മസാല പൊടിച്ചതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ വിനീഗറാണ് കേട്ടോ. അപ്പോൾ ഇത് അധികമൊന്നും വേണ്ട, ഇത്ര മാത്രം മതി. വിനീഗറും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പുളിപ്പിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇത്രയും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും നടിയ മസാല നല്ലതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോഴാണ് ആ മസാലയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ ചിക്കന് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത്, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചത്, ചെറിയുള്ളി ഒരു പിടി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. നമ്മുടെ യൂറിക് ആസിഡൊക്കെ ഏറ്റവും മരുന്ന് നല്ല മരുന്നാണ്. യൂറിക് ആസിഡ് ഇത് കഴിച്ചാൽ തന്നെ മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് വേഗത്തിൽ തന്നെ മാറിക്കിട്ടും. സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ വേഗത്തിൽ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. ഈ മല്ലി ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാധാരണ മല്ലിയാണെങ്കിൽ അതും എടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില. അപ്പോൾ ഇതാ മല്ലിയും കറിവേപ്പിലയും ഒക്കെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മറ്റേ ഇൻഗ്രീഡിയൻസൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ പേസ്റ്റ് ആവണം, അപ്പോഴാണ് നമ്മുടെ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ മസാല നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മസാല ഞാൻ നമ്മുടെ ഈ ചിക്കൻ്റെ മുകളിലേക്ക് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലിട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോഴാണ് ഈ chicken പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നില്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്രത്തോളം ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നു അപ്പോൾ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും നമ്മളിത് പൊരിച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിവിടെ സാധാരണ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഓവറായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, അത്യാവശ്യം വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ലെഗ് പീസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൂന്ന് ലെഗ് പീസും നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് എണ്ണ ഒഴിക്കാത്തത് കാരണം നമ്മളിത് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ chicken നല്ല പിന്നെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ പൊരിച്ചെടുത്താൽ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ chicken ഇപ്പോൾ ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞൊന്നും പോവില്ല, കാരണം നമ്മൾ പേസ്റ്റ് ആയിട്ടാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകും, അപ്പോൾ വലിയ ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇതാ ഏകദേശം നല്ലതുപോലെ ഒന്ന് നമ്മുടെ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ chicken നല്ലതുപോലെ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ആദ്യം തന്നെ ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ chicken ഇവിടെ പൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ പിന്നെ പുറത്തേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രേവി ഒട്ടും കരിഞ്ഞിട്ടില്ല, നല്ല പേസ്റ്റായിട്ട് അരച്ചതുകൊണ്ട് ആ ഒരു രീതിയിൽ നല്ലതുപോലെ നല്ല കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മളിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ പൊരിച്ചെടുത്താൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് പൊരിച്ച് ഇടയ്ക്കൊക്കെ നോക്കണം. അപ്പോൾ ഇത് ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ എൻ്റെ ഈ ചാനലും കൂടി മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ bye from Asna Yasmin. Thank you all.